ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സ്റ്റിച്ചഡ് നൈറ്റിയുടെ കളക്ഷൻസ് കാണാം. ഇത് നാൽപ്പത്താറ് ഇഞ്ച് ചെസ്റ്റ് സൈസ് വരുന്ന നൈറ്റിയാണ്. ചുരിദാർ കട്ടിംഗ് ആണ്. അപ്പോൾ നല്ലൊരു മോഡൽ നെക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എക്സൽ സൈസ് ആക്കണം എന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. ഫോർട്ടി സിക്സ് ആണ് ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത്. അപ്പോൾ ഇതിൽ കളർ ചേഞ്ച് വന്നിട്ട് ഇതാ ഇതേപോലൊരു പിങ്ക് കളർ വരുന്നുണ്ട്. ഇതെല്ലാം ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് അളവ്. എട്ട് ഇഞ്ച് സ്ലീവ് ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ നൈറ്റിയുടെ റേറ്റ് വന്നിട്ട് ടു ട്വൻറ്റി റുപ്പീസാണ്. ഈ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം സിക്സ് നമ്പേഴ്സ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപതാണ് ഈ നൈറ്റിയുടെ റേറ്റ് വരുന്നത്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് അളവ്. ചുരിദാർ കട്ടിംഗ് ആണ്. എട്ട് ഇഞ്ച് ഏഴര ഇഞ്ചോളം സ്ലീവ് ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പം ഞാനിതിലൊന്ന് നിവർത്തി കാണിക്കാം കേട്ടോ. ഇതെല്ലാം ഒരേപോലെ ഒരുമിച്ച് കട്ട് ചെയ്ത നൈറ്റീസാണ്. അളവിലൊന്നും വ്യത്യാസം വരുന്നില്ല. അപ്പോൾ ഒരെണ്ണം ഞാൻ നിവർത്തി കാണിക്കാം. ഈ നൈറ്റിയുടെ ചെസ്റ്റ് അളവ് വന്നിട്ട് ഫോർട്ടി എയ്റ്റ് ആണ്. അപ്പം ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. എക്സൽ ആക്കണമെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മാത്രം മതി. മൂന്നിഞ്ച് നെക്ക് വിട്ട് ആറ് ഇഞ്ചാണ് നെക്ക് ഇറക്കം വരുന്നത്. അതായത് സ്റ്റാൻഡേർഡ് അളവാണ്. സ്ലീവ് ലെങ്ത്ത് വന്നിട്ട് എട്ട് ഇഞ്ചോളം വരുന്നുണ്ട്. അമ്പത്തിമൂന്ന് ഇഞ്ചിൻ്റെ ഫുൾ ലെങ്ത്ത് വരുന്നുണ്ട്. ഗൗരവാണ് ഇത് ബ്രാൻഡ് വരുന്നത്. അപ്പം എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള നൈറ്റീസാണ്. ഹോൾസെയിൽ പ്രൈസ് ടു ട്വൻറ്റി റുപ്പീസാണ്. അപ്പോൾ ഈ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം സിക്സ് നമ്പേഴ്സ് എടുത്താൽ മതി. നമുക്ക് വേറൊരു നൈറ്റി അളന്ന് നോക്കാം. ഇത് ഫോർട്ടി സിക്സ് ആണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ് ലെങ്ത്ത് എട്ട് എട്ട് എട്ടര ഇഞ്ചോളം വരുന്നുണ്ട്. സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ് അളവാണ്. നെക്ക് വിട്ടും നെക്ക് ഇറക്കവും. അമ്പത്തിമൂന്ന് ഇഞ്ചാണ് ഇതിൻ്റെ ഫുൾ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഈ നൈറ്റി വേണ്ടവർ മിനിമം ആറെണ്ണം എടുക്കണം കേട്ടോ. കാരണം നെക്ക് ഡിസൈൻ ചെയ്ത നൈറ്റി ആയതുകൊണ്ട് തന്നെ ടു ട്വൻറ്റിയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഒന്ന് അളന്ന് നോക്കാം. അപ്പം ഇതും ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചോളം ആ ഒരു ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. അപ്പോൾ X L double X L size ആ ഒരു ഇതിലോട്ട് മാറ്റാൻ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. ബാക്കിയെല്ലാം സ്റ്റാൻഡേർഡ് അളവാണ്. എട്ടര എട്ട് ഇഞ്ചോളം സ്ലീവ് ലെങ്ത്ത് വരുന്നുണ്ട്. ചുരിദാർ കട്ടിങ് ആണ്. അപ്പോൾ X L double C double X L സൈസുകാർക്ക് ഈ ഒരു നൈറ്റി ഓർഡർ ചെയ്യാം കേട്ടോ. ടു ട്വൻറ്റിയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മിനിമം സിക്സ് നമ്പേഴ്സ് എടുക്കുമ്പോഴാണ് ടു ട്വൻറ്റി. ഇപ്പം മൂന്നെണ്ണം നിങ്ങൾ എടുക്കണമെങ്കിൽ ടു ഫിഫ്റ്റി ആയിരിക്കും റേറ്റ്.
അടുത്തതും ഡബിൾ എക്സൽ സൈസിൽ വരുന്ന നൈറ്റിയാണ്. എക്സലുകാർക്കും യൂസ് ചെയ്യാം, ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. അപ്പം ഇതിൽ വേറൊരു മോഡലാണ് നെക്ക് ഡിസൈൻ വരുന്നത്. ഫ്രണ്ട് ഓപ്പണിങ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം കണ്ടതൊന്നും ഓപ്പണിങ് ഇല്ലായിരുന്നു. ഇതെല്ലാം ഫ്രണ്ട് ഓപ്പണിങ് വരുന്നുണ്ട്. ഇതുപോലെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. യോക്കിലും ആ ഒരു പൈപ്പിംഗ് വരുന്നുണ്ട്, നെക്കിലും പൈപ്പിംഗ് ഉണ്ട്. ഇതാ ഇതും ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് അളവ് വരുന്നത്. ഡബിൾ എക്സൽ സൈസാണ് നൈറ്റി. അപ്പം ഇതൊക്കെ ഒരേ മോഡലിൽ ഒരുമിച്ച് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത നൈറ്റിയാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുന്നതനുസരിച്ച് ചിലപ്പോൾ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവാം. എന്നാലും ഡബിൾ എക്സൽ സൈസാണിത്. എക്സലുകാർക്ക് യൂസ് ചെയ്യാം. അപ്പം ഇതിൽ എക്സലിൻ്റെ ലേബലാണ് വെച്ചിട്ടുള്ളത്. ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ എക്സൽ സൈസിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം ടു ട്വൻറ്റി ആണ്. ആറെണ്ണം എടുക്കുമ്പോൾ ഉള്ള റേറ്റ്. മൂന്നെണ്ണാണെങ്കിൽ ഒരെണ്ണത്തിന് ടു ഫിഫ്റ്റി റേറ്റ് വരും. അതുപോലെ സെവൻറ്റി റുപ്പീസാണ് മൂന്നെണ്ണം ഷിപ്പിംഗ് അയക്കുന്നത്. അതായത് പോസ്റ്റലായിട്ട് അയക്കുമ്പോൾ seventy rupees extra shipping charge വരും. അപ്പം ഇതിൽ നമുക്കൊന്ന് അളന്ന് നോക്കാം. ഇതും ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. ഫോർട്ടി എയ്റ്റ് ഫിഫ്റ്റി ഇഞ്ചോളം ഒരു ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ എക്സൽ സൈസ് വരെ യൂസ് ചെയ്യാം. എല്ലാം ഫ്രീ സൈസിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എക്സൽ വരെ യൂസ് ചെയ്യാവുന്ന ഒരു നൈറ്റിയാണ്. ഇത് എട്ട് ഇഞ്ചോളം ഒരു സ്ലീവ് ലെങ്ത്ത് വരുന്നുണ്ട്. ഫ്രണ്ട് ഓപ്പണിങ് വരുന്നുണ്ട്. നെക്ക് വിഡ്ത്ത് മൂന്നിഞ്ച്, നെക്ക് ഇറക്കം ആറിഞ്ച്, സ്റ്റാൻഡേർഡ് അളവാണ്. അപ്പോൾ ഏത് സൈസിലോട്ട് വേണമെങ്കിലും മാറ്റാം. അതായത് എക്സൽ വരെ നമുക്ക് കുഴപ്പമുണ്ടാകില്ല. അതിൽ താഴോട്ട് വേണ്ടവർ വേറെ യൂസ് ചെയ്യണം. അപ്പോൾ ഈ ഒരു നൈറ്റി ഡബിൾ എക്സലുകാർക്ക് യൂസ് ചെയ്യാം. എക്സൽ വേണ്ടവർക്ക് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി. ആംഹോളിൻ്റെ ഭാഗം ഒന്ന് രണ്ട് ഇഞ്ചോളം ഷേപ്പ് ചെയ്ത് കൊടുത്താൽ എക്സൽ അളവായി. അടുത്ത നമുക്ക് ഒരു മാനസിക് കട്ട് മോഡൽ നോക്കാം. അപ്പം ഇതിൻ്റെ ചെസ്റ്റ് അളവ് ജസ്റ്റ് ഞാൻ അളന്ന് കാണിക്കാം കേട്ടോ. അപ്പം ഇത് കണ്ടോ, ഇത് നാൽപ്പത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് അളവ്. സ്ലീവ് ലെങ്ത്ത് വന്നിട്ട് എട്ടര ഇഞ്ചോളം വരുന്നുണ്ട്. ഗൗരവാണ് ബ്രാൻഡ്. ഇതൊക്കെ ടു ട്വൻറ്റി ആണ് ആറെണ്ണം എടുക്കുമ്പോഴുള്ള റേറ്റ്. ഒരെണ്ണം ആയിട്ട് കൊറിയർ അയക്കാൻ പാടായിരിക്കും. അപ്പം മിനിമം മൂന്നെണ്ണം എടുക്കണം. മൂന്നെണ്ണം അയക്കുമ്പോൾ ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റിയാണ്. അതായത് retail rate two fifty, wholesale price minimum six നമ്പേഴ്സാണ്. അപ്പോൾ ടു ട്വൻറ്റിയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇരുപത് നൈറ്റിക്ക് മേലെ എടുക്കുന്നവർക്ക് ടു ഹൺഡ്രഡ് ആയിരിക്കും കേട്ടോ റേറ്റ്.
ഇത് മാനസി കട്ടാണ്. ഫ്രണ്ട് ഓപ്പണിംഗ് ഒന്നും വരുന്നില്ല. ഇതെല്ലാം ഫ്രീ സൈസ്, അതായത് ഡബിൾ എക്സൽ സൈസാണ്. എക്സലുകാർക്കും ഈ ഒരു നൈറ്റി മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ എക്സൽ അളവിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം ടു ട്വൻറ്റിയാണ് റേറ്റ് വരുന്നത്. ആറെണ്ണം എടുക്കുമ്പോൾ, അതായത് ആറെണ്ണത്തിന് മുകളിലോട്ട് എടുക്കുമ്പോൾ ടു ട്വൻറ്റി ആയിരിക്കും റേറ്റ്. ഇരുപതെണ്ണം മിനിമം എടുക്കുന്നവർക്ക് മാത്രം ടു ഹൺഡ്രഡ് ആണ് ഒരു നൈറ്റിക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം ടു ട്വൻറ്റി റേറ്റിൽ വന്നിട്ടുള്ള നൈറ്റിയാണ്. റീറ്റെയിലായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മിനിമം മൂന്നെണ്ണം എടുക്കണം. അപ്പോൾ ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ മാനസി കട്ട് മോഡലാണ്. ഇതെല്ലാം ഡബിൾ എക്സലാണ് സൈസ്. ഇപ്പോൾ ഡബിൾ എക്സൽ എക്സൽ സൈസുകാർ മാത്രം ഈ നൈറ്റി ഓർഡർ ചെയ്യുക. പിന്നെയുള്ള നൈറ്റികളൊക്കെ ഒരു നാൽപ്പത് ഇഞ്ചൊക്കെ ചെസ്റ്റ് അളവ് വരുന്നതായിരിക്കും. ഇത് വലിച്ചു പിടിക്കുമ്പോൾ ഫോർട്ടിയാണ് ഇതിൻ്റെ ചെസ്റ്റ് അളവ്. അപ്പോൾ ലാർജ് മീഡിയം സൈസുകാർക്ക് ഇനി കാണിക്കുന്ന നൈറ്റീസ് യൂസ് ചെയ്യാവുന്നതാണ്. ഇതും ടു ട്വൻറ്റിയാണ് റേറ്റ്. അപ്പോൾ ഇനി എല്ലാം ചെറിയ സൈസിൽ വരുന്ന നൈറ്റീസാണ്. അതായത് ഫോർട്ടി ഫോർട്ടി ടു ഒക്കെ ആയിരിക്കും അതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത്. അപ്പോൾ ലാർജ് മീഡിയം സൈസുകാർക്ക് യൂസ് ചെയ്യാം. ഇതെല്ലാം ചെറിയ സൈസ് വരുന്ന നൈറ്റീസാണ്. ലാർജ് മീഡിയമാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇതൊരു ചുരിദാർ കട്ടിംഗ് ആണ്. എക്സലാണ് സൈസ്. അപ്പോൾ സ്റ്റിച്ച് നൈറ്റീസിൻ്റെ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. റീറ്റെയിൽ റേറ്റ് ടു ഫിഫ്റ്റി ആണ്. മിനിമം മൂന്നെണ്ണം എടുത്താൽ മതി. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുള്ളവർ ഇതിൻ്റെ അളവ് പറഞ്ഞാൽ ഒന്ന് അളന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ അളവ് നോക്കിയിട്ട് എടുക്കുക. ഇപ്പോൾ കാണിക്കുന്നതെല്ലാം ചെറിയ സൈസിൽ വരുന്ന നൈറ്റീസാണ്. അതായത് മീഡിയം ലാർജ് സൈസിൽ ഈ ഒരു നൈറ്റി ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതെല്ലാം മാനസിക് കട്ടാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.